CM വലിയുള്ളാഹിന്റെ ജനനം നടന്നു.
വലിയുള്ളാഹിന്റെ ജനനം നടന്നു.
ഒരു പ്രത്യേകമായ സ്വഭാവം, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല, വല്ലാത്ത അട്ടഹസിച്ച് ചിരിയോ കളിയൊന്നുമില്ല.
പ്രത്യേകമായ സ്വഭാവം, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല, വല്ലാത്ത അട്ടഹസിച്ച് ചിരിയോ കളിയൊന്നുമില്ല.
കുഞ്ഞിമാഹീൻ കോയ മുസ്ലിയാരും ഉമ്മയും കൂടി, ആയിഷ ഹജ്ജുമ്മയും കൂടി ചർച്ച ചെയ്യുന്നു, പൊന്നുമോൻ എന്തു പറ്റി?
കുഞ്ഞിമാഹീൻ കോയ മുസ്ലിയാരും ഉമ്മയും കൂടി, ആയിഷ ഹജ്ജുമ്മയും കൂടി ചർച്ച ചെയ്യുന്നു, പൊന്നുമോൻ എന്തു പറ്റി?
വലിയ വിലായത്തിന്റെ ഉന്നതിയിലെത്താനുള്ള മകനല്ലേ, വല്ല അസുഖമുണ്ടോ?
വലിയ വിലായത്തിന്റെ ഉന്നതിയിലെത്താനുള്ള മകനല്ലേ, വല്ല അസുഖമുണ്ടോ?
രണ്ടുപേരും CM വലിയുല്ലാഹി പുറത്തുപോയ സമയത്ത് എന്ത് ചെയ്യുകയാണ്?
രണ്ടുപേരും CM വലിയുള്ളാഹി പുറത്തുപോയ സമയത്ത് എന്ത് ചെയ്യുകയാണ്?
ഒരു ഡോക്ടറെ കാണാൻ പോവുക, ആയുർവേദ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി.
ഒരു ഡോക്ടറെ കാണാൻ പോവുക, ആയുർവേദ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി.
അവരോട് ചെന്ന് വിവരം പറഞ്ഞു, കുട്ടി ഇങ്ങനൊക്കെ ചില പ്രയാസങ്ങളുണ്ട്.
അവരോട് ചെന്ന് വിവരം പറഞ്ഞു, കുട്ടി ഇങ്ങനൊക്കെ ചില പ്രയാസങ്ങളുണ്ട്.
ഡോക്ടർ ഉടനെ എന്ത് ചെയ്തു?
ഡോക്ടർ ഉടനെ എന്ത് ചെയ്തു?
ഒരു എണ്ണ കൊടുത്തു.
ഒരു എണ്ണ കൊടുത്തു.
വീട്ടിൽ വരുമ്പോ ഒന്ന് തേച്ച് കുളിപ്പിക്കാൻ പറയുകയാണ്.
വീട്ടിൽ വരുമ്പോ ഒന്ന് തേച്ച് കുളിപ്പിക്കാൻ പറയുകയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
CM വലിയുള്ള അറിഞ്ഞിട്ടില്ല.
CM വലിയ അറിഞ്ഞിട്ടില്ല.
CM വലിയുള്ള നേരെ വീട്ടിലേക്ക് കയറി വന്നപ്പോ ഉമ്മാനോട് ചോദിക്കുന്നു, എണ്ണ ഇങ്ങോട്ട് എടുത്തോളാൻ പറയാ.
CM വലിയ നേരെ വീട്ടിലേക്ക് കയറി വന്നപ്പോ ഉമ്മാനോട് ചോദിക്കുന്നു, എണ്ണ എടുത്തോളാം.
അതാണ് ചെറുപ്പത്തിലേ പറയുന്നത്.
അതാണ് ചെറുപ്പത്തിലേ പറയുന്നത്.
ബാഖവി ബിരുദം നേടിയതിനു ശേഷം, പുലിമൊയ്തീൻ സാഹിബിനെ കണ്ടതിന് ശേഷം ഒന്നുമല്ല ഇത്.
ബാഖവി ബിരുദം നേടിയതിനു ശേഷം, പുലിമൊയ്തീൻ സാഹിബിനെ കണ്ടതിന് ശേഷം ഒന്നുമല്ല ഇത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മോട് പറയും, ഇന്നലെ വാങ്ങിച്ച എണ്ണില്ലേ, അതങ്ങോട്ട് എടുത്തോളാൻ പറയുകയാണ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മോട് പറയും, ഇന്നലെ വാങ്ങിച്ച എണ്ണില്ലേ, അതൊന്ന് എടുത്തോളാൻ പറയുകയാണ്.
അപ്പൊ ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം വലിയ വലിയ കറാമത്തുകൾ കാണിക്കുകയാണ്.
അപ്പൊ ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം വലിയ വലിയ കറാമത്തുകൾ കാണിക്കുകയാണ്.
ബഹുമാനപ്പെട്ടവർ ഭൗതികമായ വിദ്യാഭ്യാസം പരിമിതമാണെങ്കിലും പക്ഷേ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഉന്നത ശ്രേണിയിൽ അവർ വിരാജിക്കുകയാണ്.
ബഹുമാനപ്പെട്ടവർ ഭൗതികമായ വിദ്യാഭ്യാസം പരിമിതമാണെങ്കിലും പക്ഷേ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഉന്നത ശ്രേണിയിൽ അവർ വിരാജിക്കുകയാണ്.
അവർക്ക് അറബി നല്ലപോലെ കൈകാര്യം ചെയ്യാൻ അറിയും, ഇംഗ്ലീഷ് നല്ലപോലെ CM വലിയുള്ള സംസാരിക്കും, പാർസി ഭാഷ നല്ലപോലെ സംസാരിക്കും, ഉറുദു നല്ലപോലെ സംസാരിക്കും.
അവർക്ക് അറബി നല്ലപോലെ കൈകാര്യം ചെയ്യാൻ അറിയും, ഇംഗ്ലീഷ് നല്ലപോലെ CM വലിയുള്ള സംസാരിക്കും, പാർസി ഭാഷ നല്ലപോലെ സംസാരിക്കും, ഉറുദു നല്ലപോലെ സംസാരിക്കും.
തത്വശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഭൗതിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്.
തത്വശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഭൗതിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്.
അങ്ങനെ എല്ലാ മേഖലകളിലും ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി അവറുകൾ വലിയ മികവ് പുലർത്തിയിരുന്ന മഹാനാണ്.
എല്ലാ മേഖലകളിലും ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി അവറുകൾ വലിയ മികവ് പുലർത്തിയിരുന്ന.